നമസ്കാരം, ഫോർട്ടി ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ നിൽക്കുന്നത് തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. എല്ലാ മുന്നണികളും വളരെ ആവേശത്തോടെയാണ് ഓരോ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് കേരള രാഷ്ട്രീയത്തിലെ ബി ജെ പിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ഒരിനമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം വിദ്വേഷം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വർഗീയത കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വെല്ലുവിളികൾ കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിടാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അത് വേറൊരു ഒന്നാം തരം മുതലാണ്. നിങ്ങൾ ചോദ്യം ചോദിച്ച് അത് അവസാനിക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ് അതിന് ഉത്തരം നൽകി നിങ്ങളുടെ വാ അടപ്പിച്ച ചരിത്രമുള്ള ഒരുത്തനോടാണ് നിങ്ങൾ ഇപ്പോൾ മുട്ടാൻ പോകുന്നത്. വെറുതെ വായി കൊണ്ട് തർക്കിക്കാൻ മാത്രമാണ് ബി ജെ പി സംഘികൾക്ക് സാധിക്കുക. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് വേറെ ഒരു മുതല് തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ ഒരു വലിയ വിഭാഗം എല്ലാം കൊണ്ടും പിന്തുണയ്ക്കുന്ന കേരളത്തിന്റെ ഒരു മുത്തായി വളരുന്ന ഒരാളാണ് അദ്ദേഹം. എന്തിനു വേണം, പലപ്പോഴും വിമർശിക്കുന്ന ഇടതുപക്ഷത്തിനകത്ത് വരെ അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യം വ്യക്തമായ മറുപടി, ചുരുക്കി പറഞ്ഞാൽ ചങ്കുറപ്പിന്റെ ഉത്തമ ഉദാഹരണം.
പാലക്കാട് അത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു സെക്കുലർ വോട്ട് പോലും പോൾ ചെയ്യപ്പെടാതെ പോകില്ല. എല്ലാ സെക്കുലർ വോട്ടുകളും പോൾ ചെയ്യപ്പെടും. കാരണം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു വലിയ മത്സരം നടക്കുന്നു. മാത്രമല്ല ആ വർഗീയതയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ നിലപാടെടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പാർട്ടിയുടെ പ്രവർത്തകരും ബാക്കി മതേതര ബോധ്യമുള്ള മനുഷ്യന്മാരും എല്ലാം ചേർന്ന് വോട്ട് ചെയ്ത് ഒക്കെ ഒരു കംഫർട്ടബിൾ വിക്ടറി ഉണ്ടാക്കും.
ഈ ഉയർന്ന പോളിംഗ് ഉണ്ടാകുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് രാഹുൽ.
അതായത് പാലക്കാട്ടെ സിനാരിയോ വ്യത്യസ്തമാണ്. പോളിംഗ് കുറയാനുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പങ്കുവച്ചു. അത് ഇതിൻ്റെ കണക്ക് വരുമ്പോൾ വിശദമായിട്ട് പറയേണ്ടതാണ്. അതായത് ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡ് ബെൽറ്റുകളിൽ പോയപ്പോൾ അവിടുത്തെ ധാരാളം വോട്ടർമാർ ഞങ്ങൾ തവണ വോട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കാരണമില്ല, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ കാരണമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ബി ജെ പിക്ക് മാത്രം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ വേറൊരു പാർട്ടിക്കും കൊടുക്കാൻ കഴിയാത്തത്ര ഹാർഡ് കോറായിട്ടുള്ള ബി ജെ പിക്കാർ. അപ്പോൾ അങ്ങനെ കുറഞ്ഞാൽ മാത്രമേ പോളിംഗ് കുറയുള്ളൂ. ഞങ്ങളുടെ പോളിംഗ് വളരെ കൃത്യമായിട്ടുണ്ടാവും. ഞങ്ങളുടെ പോളിംഗ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ സെക്കുലർ സ്പേസിൽ മുഴുവൻ വോട്ട് കൃത്യമായി പോളിംഗ്.
ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ സാധ്യതകളെ കുറിച്ചാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാധ്യതകൾ, വെല്ലുവിളികൾ, ഒരു റിയലിസ്റ്റിക് പിക്ചർ. എന്താണ് വോട്ടെടുപ്പ് കഴിഞ്ഞ സമയം? വോട്ടെടുപ്പ് കഴിഞ്ഞു, പ്രതിപക്ഷ പോളിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ വലിയ ആവേശം ഉണ്ടായി എന്നത് ശരിയായ കാര്യമാണ്. പക്ഷേ ആ ആവേശം ഒന്നും തന്നെ പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അന്തിമ കണക്കിൽ അല്ലെങ്കിൽ വോട്ടർ കണക്കിൽ അത് കാണുന്നില്ലെന്നതാണ് എടുത്ത് പറയേണ്ട കാര്യം.
അതുകൊണ്ട് മൂന്ന് മുന്നണികളും ഒരു പരിധിവരെ നിരാശയിലാണെന്നതാണ് വാസ്തവം. പക്ഷേ ആരും തന്നെ ആ നിരാശ പ്രകടമാക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ പോളിംഗ് ശതമാനത്തിൽ വന്ന ചെറിയ കുറവ് അത് ആരെയാണ് ബാധിക്കുന്നത്? എനിക്ക് തോന്നുന്നു പോളിംഗ് ശതമാനത്തിൽ പൊതുവെ മുൻകാലങ്ങളിൽ കുറവ് വരുമ്പോൾ അതിലൊരു സേയിങ് ഉണ്ട്. അതായത് അത് യു ഡി എഫിനെയാണ് ദോഷകരമായി ബാധിക്കുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ. കാരണം കോൺഗ്രസ് ഒരു കേഡർ പാർട്ടി അല്ല. യു ഡി എഫിലെ ഒരു കക്ഷിയും ഒരു പക്ഷേ മുസ്ലിം ലീഗ് ഒഴിച്ച് ഒരു കക്ഷിയും ആ രീതിയിലുള്ള കേഡർ സംവിധാനമുള്ള കക്ഷികളല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഒരു മാസ് ഹിറ്റീരിയർ അടിസ്ഥാനത്തിൽ വന്ന് വോട്ട് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സംവിധായകരെ അധികം പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ ആരും മെനക്കെടാറില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും കോൺഗ്രസ് വോട്ടുകൾ മരവിപ്പിക്കപ്പെടാറുണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് നടന്ന, അതായത് ഈ അടുത്ത കാലത്തൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും പോളിംഗ് ശതമാനം കുറയുമ്പോഴും കോൺഗ്രസും യു ഡി എഫും ജയിച്ചു വരുന്ന കാഴ്ചയും നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം വെച്ച് മാത്രം ഒരു വിലയിരുത്തൽ അസാധ്യമായ ഒരു കാര്യമാണ്. എന്നിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പായിരുന്നു ആദ്യം മുതൽ തന്നെ ഈ നടന്നത്. കാരണം ഇതൊരു സിറ്റിംഗ് സീറ്റ് ആണ്. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ്, അതായത് ഷാഫി പറമ്പിൽ എന്ന ജനകീയനായ സ്ഥാനാർത്ഥിയുടെ ഒരു സിറ്റിംഗ് സീറ്റാണ് ഇത്. പക്ഷെ ഷാഫി പറമ്പിലല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വ്യക്തി. ഷാഫി പറമ്പിൽ വിവാദങ്ങളിൽ നിന്നൊക്കെ ഏറെ അകന്നു നിന്ന ഒരാളാണ്. അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യവുമാണ്. ഒരുപക്ഷെ അദ്ദേഹം വടകരയിൽ എം പി ആയതിനു ശേഷം അദ്ദേഹത്തിന് നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞത് മുതലാണ് വലിയ തോതിൽ അദ്ദേഹം ഒരു വിവാദത്തിലേക്ക് വരുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് പോലുള്ള കാര്യമൊന്നും നമ്മൾ മറക്കാത്ത ഒരു കാര്യമാണ്. എന്നിരുന്നാലും അദ്ദേഹത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു കാഴ്ച നമ്മളന്ന് കണ്ടതാണ്. ഒരു പരിമിതി വരെ അദ്ദേഹം വിവാദങ്ങളുടെ തോഴനായി ഇപ്പോൾ മാറിയിരിക്കുകയാണെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണിപ്പോൾ ഷാഫി പറമ്പിൽ എന്ന വ്യക്തി. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു രീതി തന്നെ, അല്ലെങ്കിൽ ആ ഒരു അകാല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഇപ്പോൾ അദ്ദേഹം. അപ്പോൾ ആ രീതിയിൽ തന്നെ വരുത്തിയ ചില മാറ്റങ്ങൾ, അല്ലെങ്കിൽ ആ രീതിയിൽ വരുത്തിയ വോട്ടർ ക്രമക്കേട് ഉൾപ്പെടെ ആരോപിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോ അദ്ദേഹത്തിന്റെ പാൻ കേരള മുഖത്തെ നമുക്ക് ഒരിക്കലും പുച്ഛിച്ചു കാണാൻ സാധിക്കാത്ത ഒരു സംഭവമാണ്. കാരണം ചാനൽ ചർച്ചകളുടെയും മറ്റു കേരള സമൂഹത്തിന് കോൺഗ്രസ് പാർട്ടിക്ക് പുറത്തുപോലും ഒരു മുഖപരിചയമുള്ള ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ സ്ഥാനാർത്ഥി. അതിൽ യാതൊരു സംശയവും വേണ്ടാത്തൊരു കാര്യമാണ്. പക്ഷേ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിറങ്ങിയത് മുതൽ ഒരു ഫയർ ഫീറ്റിംഗ് ആയിരുന്നു നടന്നത്. അതായത് സ്വന്തം സംഘടനയുടെ, അതായത് പാലക്കാട് ജില്ലാ കമ്മിറ്റി നിർദ്ദേശ സ്ഥാനാർത്ഥി കെ മുരളീധരനായിരുന്നു എന്ന വിവരം പുറത്തു വരുന്നു. മുരളീധരൻ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ പെട്ടി വിവാദം വരെ പുറത്തു വന്നിട്ടുണ്ട്.
അതായത് അത് മറ്റൊന്നുമല്ല, അദ്ദേഹം പണപ്പെട്ടിയുമായി വോട്ടർമാരെ സ്വാധീനിക്കാൻ രാത്രിയുടെ മറവിൽ കടന്നു വന്നു എന്നൊക്കെയായിരുന്നു ആ വിവാദങ്ങൾ. പക്ഷെ അതൊരു ബൂമറാങ് ചെയ്യുന്ന ഒരു കാഴ്ചയും പിന്നീട് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടൊരു റോളർ കോസ്റ്റർ റൈഡായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രചരണം എന്നത് വ്യക്തമായ ഒരു കാര്യമാണ്. ആദ്യം മന്ദഗതിയിൽ തുടങ്ങി പിന്നീട് പല പല പ്രബന്ധങ്ങളെ അതിജീവിച്ച് അവസാന റൗണ്ടിൽ വളരെ വലിയ മുന്നേറ്റം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ കാഴ്ചവെച്ചു തന്നെയാണ് കാണാവുന്ന കാര്യം. ഏത് ത്രികോണ മത്സരത്തിലും അവസാന നിമിഷം സംഭവിക്കുന്ന ഒരു പോളറൈസേഷൻ അല്ലെങ്കിൽ ഒരു ധ്രുവീകരണം, ആ ധ്രുവീകരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ B J P versus Congress അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി വേഴ്സസ് കേരളത്തിലെ യു ഡി എഫ് സംവിധാനം എന്ന രീതിയിലേക്ക് വരുമെന്നതാണ് വാസ്തവം. കാരണം ബി ജെ പി വിരുദ്ധതയാണ് യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് സാധ്യത ഏറെ കൽപ്പിക്കപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണല്ലോ പാലക്കാട് എന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിനെ പരാജയപ്പെടുത്താൻ നല്ലത് സരിൻ എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണോ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ബി ജെ പിയെ കേന്ദ്രതലത്തിൽ എതിർക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒരിക്കൽ പോലും സന്ധി ചെയ്യാത്ത, ബി ജെ പിയുടെ ഒപ്പം ഒരിക്കൽ പോലും ഭരണം പങ്കിടാത്ത ഒരു ചരിത്ര റെക്കോർഡുള്ള ഏക പാർട്ടി കോൺഗ്രസ് ആണ്. മറ്റു പല പാർട്ടികളും ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിൽ ഘടകകക്ഷികൾ ഉൾപ്പെടെ മാറിയും മറിഞ്ഞും ചാഞ്ഞും ചരിഞ്ഞും ബി ജെ പിയുടെ ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട്. ചരിത്രപരമായി അത് പ്രത്യേക സാഹചര്യത്തിൽ ആയിരിക്കാം സംഭവിക്കുന്നത്. പക്ഷേ അതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവിടെ ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ ഷാഫി പറമ്പിൽ മാറി ഭൂരിപക്ഷം സമുദായത്തിലെ അല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിൽ നിന്ന് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രത്യേകിച്ചും മണ്ഡലത്തിൽ മാറിക്കിടക്കുന്ന അടൂരിനടുത്ത് താമസിക്കുന്ന പത്തനംതിട്ട ജില്ലക്കാരനായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടൻ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുക എന്നൊരു ആശങ്കയുണ്ടായിരുന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രചരണം അതിഗംഭീരമായി നടന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ അവർ തമ്മിലുള്ള അടിസ്ഥാനപരമായ പടല പിണക്കങ്ങളെല്ലാം മാറ്റിവെച്ച് പാലക്കാട് സജീവമാക്കുന്ന ഒരു കാഴ്ച നമ്മളന്ന് കണ്ടതാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അവസാനം കെ മുരളീധരൻ പോലും വളരെ സജീവമായി വന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇവിടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്നത് സന്ദീപ് വാര്യരുടെ കടന്നുവരവ കടന്നുവരവാണ്. എന്നാൽ അത് എങ്ങനെയാണ് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയ സാധ്യതയെ ബാധിക്കുന്നതെന്ന് നോക്കിയാൽ പ്രഥമ ദൃഷ്ടിയാൽ ബി ജെ പിയിൽ നിന്നൊരു നേതാവ് അടർന്നു വരുന്നു എന്ന് പറയുമ്പോൾ അതൊരു കൗതുകകരമായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അതൊരു വലിയ വാർത്തയാണ്. എന്നാൽ മറിച്ച് കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നത് അതൊരു വാർത്തയെ അല്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ശ്രീ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും ശ്രീ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുമെല്ലാം ബി ജെ പിയിലേക്ക് മാറിപ്പോയത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ ചിലരൊക്കെ രക്ഷപ്പെട്ടു, എന്നാൽ ചിലരൊക്കെ പെരുവഴിയിലായി എന്നതും വാസ്തവമായ കാര്യമാണ്. അതൊക്കെ ചരിത്ര സത്യങ്ങളാണ്. അതൊക്കെ പിന്നീട് താൽക്കാലിക വണ്ടറായി മാറുകയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത്യപൂർവമായി മാത്രമേ ബി ജെ പിയിൽ നിന്നും ഒരു നേതാവ്, അതും സാമാന്യം തലയെടുപ്പുള്ള ഒരു യുവ നേതാവ് കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ വന്ന സന്ദീപ് വാര്യർ ബി ജെ പി വോട്ടുകൾ കൊണ്ടുവരുമോ എന്നത് വലിയ ഒരു ചോദ്യമായി നിൽക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ അമ്മ പ്രതിനിധാനം ചെയ്യുന്ന മൂത്താൻ സമുദായം പാലക്കാട് മണ്ഡലത്തിൽ വളരെ പ്രബലമായ ഒന്നാണ്. പതിനയ്യായിരം വോട്ടുകളെങ്കിലും മൂത്താൻ സമുദായത്തിന് ഉണ്ട്. ആ വോട്ടുകളുടെ ഒരു ചെറിയ ഭാഗമെങ്കിലും ശ്രീ സന്ദീപ് വാര്യരുടെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെട്ടിയിൽ വീഴുമോ എന്ന ചോദ്യമാണ് ആദ്യം ഉയരുന്നത്. പക്ഷെ പിന്നീട് കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. മൂത്താൻ സമുദായം മാത്രമല്ല, ബി ജെ പി അനുകൂലമായ പല വിഭാഗങ്ങളും ചിതറി നിന്ന് പലരും വളരെ മന്ദഗതിയിലായിരുന്ന ബി ജെ പിയുടെ സംഘടനാ സംവിധാനം അവസാന നിമിഷങ്ങളിൽ ഉണർന്ന് പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തങ്ങളിൽ ഒരുവനെയും മറ്റൊരു വിഭാഗം റാഞ്ചിക്കൊണ്ട് പോവുകയും ചെയ്തു. തങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയ കൂടെയുള്ള ആളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്കുള്ളിൽ പടൽപ്പിണക്കങ്ങൾ ഉണ്ടാക്കിയിരുന്ന എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ചിലർക്ക് ചെറിയ നീരസങ്ങൾ ഉണ്ടായിരുന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതെല്ലാം മറന്നുകൊണ്ട് അവസാന നിമിഷം ബി ജെ പി സംഘടനാ സംവിധാനം ഉണർന്ന് എണീറ്റിട്ടുണ്ട്. അതിനൊക്കെ മുകളിലാണ് ആർ എസ് എസിന്റെ ചിട്ടയായ പ്രവർത്തനവും. അതെല്ലാം അവസാന നിമിഷങ്ങളിൽ പാലക്കാട് കണ്ടതാണ്. പൊതുവെ സൈലന്റ് ആയിരുന്ന ഒരു പ്രചരണമായിരുന്നു അന്ന് ഉണ്ടായത്. കാടിളക്കിയുള്ള പ്രചരണമായിരുന്നില്ല ശ്രീ കൃഷ്ണകുമാറിന്റേത്. പൊതുവെ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരനൊക്കെ മത്സരിച്ചപ്പോഴുള്ള പ്രചരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലെ ബി ജെ പിയുടെ പ്രചരണം കാടിളക്കിയുള്ളതായിരുന്നില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് വളരെ സൈലന്റ് ആയ ഒരു പ്രചരണമായിരുന്നു. എങ്ങനെയാണ് ഇത് ഏശുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയെങ്കിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ, രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീ കൃഷ്ണകുമാറും തമ്മിൽ നേരിട്ടുള്ള മത്സരത്തിന്റെ ഫീൽഡിലേക്ക് അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് ആരെ തുണയ്ക്കും അല്ലെങ്കിൽ അത് ആരെ സഹായിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ആനുകൂലമായി വരേണ്ട ഘടകങ്ങൾ ഷാഫി പറമ്പിലിന്റെ പൂർണ്ണ പിന്തുണയാണ്. അതുമാത്രമല്ല, ഷാഫി പറമ്പിലിന്റെ അനുകൂലമായി ഉണ്ടായിരുന്ന മുസ്ലിം വോട്ടുകൾ ഇരുപത്തിരണ്ട് ശതമാനമുണ്ട്. ആ മണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം സംവിധായകരും മുസ്ലിങ്ങളാണ്. ആ മുസ്ലിം വോട്ടുകളുടെ കൺസൾട്ടേഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായത് അത് തീർച്ചയായും ഒരു വലിയ വിജയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ശ്രീ സന്ദീപ് വാര്യർ അകത്ത് വരുമ്പോൾ കുറച്ച് മുസ്ലിങ്ങളെങ്കിലും പിണങ്ങുമോ എന്നത് ഒരു ചോദ്യമായി നിൽക്കുകയാണ്. അതിനുള്ള വഴിയൊരുക്കിയത് പരസ്യ വിഭാഗത്തിലൂടെ സി പി എം രണ്ട് പത്രങ്ങളിൽ പരസ്യങ്ങൾ നൽകിയതോടെയാണ്. അതായത് മുസ്ലിം ദിനപത്രങ്ങളിൽ, മുസ്ലിങ്ങൾക്ക് വലിയ ലീഡർഷിപ്പുള്ള ദിനപത്രങ്ങളിൽ പരസ്യം നൽകുക വഴി അത് അനുമതിയില്ലാതെ നൽകിയ പരസ്യമാണെന്ന് വെളിയിൽ വന്നപ്പോൾ പുലിവാൽ പിടിക്കുന്ന കാഴ്ചയും നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. അതൊരു പക്ഷേ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാധ്യതകളെ ബാധിക്കുന്നത് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. പൊതുവിലുണ്ടായ ഒരു ചിത്രം മൂന്ന് സ്ഥാനാർത്ഥികൾക്കും കളങ്കങ്ങൾ ഉണ്ടെന്നതാണ്. മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഭാഗത്തും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. മൂന്ന് സ്ഥാനാർത്ഥികളും ഒരു സമയത്തല്ലെങ്കിൽ മറ്റൊരു സമയത്ത് പല കാരണങ്ങളാൽ തന്നെ വെട്ടിലായിട്ടുണ്ട്. കൂടാതെ മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതിരോധത്തിലായിട്ടുണ്ടെന്നും അടിയും തിരിച്ചടിയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊട്ടും കോളും വെച്ചുള്ള വർത്തമാനവും പ്രചാരണവും എല്ലാം തന്നെ ആ രംഗം കൊഴുപ്പിച്ചുകൊണ്ട് പാലക്കാട് മത്സരം വളരെ ആകർഷകമായി മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചർച്ച ചെയ്തത് പാലക്കാടിന്റെ അടിസ്ഥാന വിഷയങ്ങളാണോ അതോ പടലപിണക്കങ്ങളാണോ എന്നത് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ട്രിവിയൽ ഇഷ്യൂ എന്നത് ഓരോ ദിവസം എന്ന നിലയിൽ അമിട്ടുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാടിൽ. അതിന് എങ്ങനെയാണ് അവസാനം എന്നത് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. കൂടാതെ അത് ഏത് സ്ഥാനാർത്ഥിയാണ് സഹായിക്കുന്നത് എന്നൊക്കെ നോക്കിയിരുന്ന് കാണേണ്ടി വരും. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാധ്യതകളെ കുറിച്ചായിരുന്നു ഈ സംസാരം ഇവിടെ ഉണ്ടായത്. എന്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ഇടതുപക്ഷ സ്ഥാനാർത്ഥി ശ്രീ സരിൻ ആദ്യം കൗതുകം ജനിപ്പിച്ച് കുറെയൊക്കെ ആശ്ചര്യം ജനിപ്പിച്ചു, വലിയ രീതിയിലുള്ള ചടുലമായ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷെ ആ സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് വരാൻ തക്കവണ്ണം ഒരു അടിസ്ഥാന ബലം പാലക്കാട് നഗരസഭയിൽ ഇല്ലായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാന വസ്തുത. അതായത് പാലക്കാട് നഗരസഭയിൽ മുന്നേറ്റം നടത്താൻ കഴിയണമെന്നതാണ് എടുത്തു പറഞ്ഞ കാര്യം. അവിടെയാണ് അറുപത് മുതൽ എഴുപത് ശതമാനം വരെ വോട്ടുള്ളത്. നഗരസഭയിൽ മേധാവിത്വം രണ്ട് കക്ഷികൾക്കാണ് ഉള്ളത്. അത് ബി ജെ പിക്കും കോൺഗ്രസിനുമാണെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവിടെ തന്നെ ബി ജെ പിക്ക് തന്നെയാണ് ഏറ്റവും വലിയ എഡ് സ്പേസ് ഉള്ളത്. അതായത് എടുത്തു പറഞ്ഞാൽ നഗരസഭയിൽ ഏറ്റവും വലിയ എഡ് സ്പേസ് ഉള്ളത് ബി ജെ പിക്കാണ്. പക്ഷെ ഗ്രാമങ്ങളിലേക്ക് വരുമ്പോൾ കോൺഗ്രസിനും സി പി എമ്മിനുമാണ് അവിടെ സ്പേസ് ഉള്ളത്. പിരായി ഗ്രാമത്തിൽ കോൺഗ്രസിന് മേൽക്കൈ വളരെ കൂടുതലാണ്. അവിടെ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. പിന്നീടുള്ളത് സി പി എം ആണ്. പക്ഷെ മറ്റു രണ്ട് കണ്ണാടി ഗ്രാമപഞ്ചായത്തും മത്തൂർ ഗ്രാമപഞ്ചായത്തും മാത്രമാണ് സി പി എമ്മിന് അല്പമെങ്കിലും സ്വാധീനമുള്ള സ്ഥലങ്ങൾ. ഈ രണ്ട് പഞ്ചായത്ത് മാത്രം നൽകുന്ന പിൻബലത്തിൽ ശ്രീ പി സരിനെ വിജയിപ്പിച്ചെടുക്കാൻ സി പി എമ്മിന് കഴിയുമെന്നത് ന്യായമായ ഒരു സംശയമാണ്. അതുകൊണ്ട് പാലക്കാട് നഗരസഭാ മണ്ഡലത്തിലും മൂന്ന് പഞ്ചായത്തുകളിലും സാമാന്യ സ്വാധീനമുള്ള കോൺഗ്രസിനെ ആദ്യഘട്ടത്തിൽ തന്നെ മറ്റു ഫാക്ടേഴ്സ് എല്ലാം മാറ്റി നിർത്തിയാൽ തന്നെ കോൺഗ്രസിന് ചെറിയൊരു സ്വാധീനമുണ്ട്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി ശ്രീ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ്. കാരണം ഒരു പാൻ കേരള ഇമേജ് ഉള്ളത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനാണ്. ശ്രീ കൃഷ്ണകുമാർ ഒരു ലോക്കൽ പ്ലെയർ ആണ്. പി സരിനെ കുറിച്ച് നമ്മൾ ഏറെ കേട്ടു തുടങ്ങുന്നത് തന്നെ വളരെ വൈകിയായിരുന്നു. അദ്ദേഹം നേരത്തെ മത്സരിച്ചെങ്കിൽ പോലും അദ്ദേഹം ഒറ്റപ്പാലത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മുൻപ് മത്സരിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഒരു പാൻ കേരള ഇമേജ് ഉണ്ടാക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട് അദ്ദേഹം സി പി എമ്മിനൊപ്പം ഓരം ചേർന്ന് നിന്ന് സ്ഥാനാർത്ഥിയായപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും വിജയിച്ചു വരികയും ശ്രീ കൃഷ്ണകുമാർ രണ്ടാം സ്ഥാനത്തെത്തുകയും പി സരിൻ പിന്നോട്ട് പോവുകയും ചെയ്താൽ ഞാൻ അത്ഭുതപ്പെടില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.